Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീഡിങ് വീഡിയോ അല്ല, റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി കറൻ്റ്ലി എന്താണ് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിലവിൽ അവരെന്താണ് ചിന്തിക്കുന്നതെന്നാണ് നമ്മളത് നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചിട്ടൊക്കെ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലൈക്ക് മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇന്ന കാര്യം സർവീസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ചെയ്യാം. And any spell work or any healing എല്ലാത്തിനും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇപ്പോൾ നിങ്ങൾ എന്താണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതെന്നു മുതൽ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നതായിരിക്കും. ആൻഡ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. പേഴ്സണൽ റീഡിങ്ങിലായിരിക്കും കുറച്ചും കൂടെ റീസണേറ്റ് ആകുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ ചിന്തകൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഉള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, the magician card വന്നിട്ടുണ്ട്. Okay, the Emperor, Three of Cups. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എനർജി വരുന്ന ഒരു കാര്യമാണ് തേർഡ് പാർട്ടി എനർജി വന്നിട്ടുണ്ട് നമ്മളുടെ കറണ്ട് കുറച്ച് റീഡിങ്ങിൽ. തേർഡ് പാർട്ടി എനർജി നിങ്ങൾ അറിഞ്ഞും അറിയാതെയും നിങ്ങളുടെ പേഴ്സണ് എന്താ പറയുക, ഒരു തേർഡ് പാർട്ടി എനർജി ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഇപ്പോൾ നമ്മളത് പറയണമെന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നതല്ല, നിങ്ങൾക്കിവിടെ കണ്ടാൽ തന്നെ അറിയാം. ലൈക്ക് ദാ ത്രീ ഓഫ് കപ്സ് കണ്ടില്ലേ, ത്രീ ഓഫ് കപ്സ് എനർജി കഴിഞ്ഞൊരു വീഡിയോയിലും കാണുന്നുണ്ട് തേർഡ് പാർട്ടി. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എല്ലാവർക്കും അല്ല, അതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും അത് റീസണേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കാവുന്നതാണ് കേട്ടോ. ആ വ്യക്തിക്ക് എന്തെങ്കിലും പേഴ്സണൽ നിങ്ങളല്ലാതെ അല്ലെങ്കിൽ നിങ്ങളറിയുന്ന ഒരാളല്ലാതെ വേറെ ആരെങ്കിലുമായിട്ട് അവർക്ക് തേർഡ് പാർട്ടി എനർജി ഉണ്ടോ ഉള്ളത്. നിങ്ങൾ ഏറെക്കുറെ ഈ വ്യക്തിയും നിങ്ങളും വേറെ വിവാഹിതരായവരായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി ഒരു പാർട്ട്ണർ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതല്ലാതെയാണ് ഈ വ്യക്തിക്ക് വേറൊരു പാർട്ട്ണർ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളറിയാത്ത ഒരാളുമായിട്ടുള്ളൊരു ചെറിയ രീതിയിലൊരു കണക്ഷൻ, ഇപ്പോൾ ഒരു എനർജി സ്റ്റാർട്ടായിട്ടുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾക്കറിയില്ല. ഏറെക്കുറെ പേർക്ക് ഇവിടെ അറിയാത്ത ഒരു എനർജി തന്നെയാണ് നിൽക്കുന്നത്. Okay, okay, one more cards, Five of Wands. Okay, നമുക്ക് കുറച്ച് കാർഡ്സിൽ കിട്ടിയിട്ടുണ്ട്. Ace of Cups and Eight of Wands, the Lover card. നിങ്ങൾ തമ്മിലുള്ള എന്താ പറയുക ഒരു സിറ്റുവേഷൻ ഇപ്പോൾ കിങ് ഓഫ് വാൻസ്. ഓക്കെ, അത് റിവേഴ്സിലാണ് കിടന്നിരുന്നത്. സോറി, ഞാനത് അപ്രൈറ്റിലാക്കിയിട്ടാണ് വെക്കാൻ പോയത്. ഏറെക്കുറെ പേർക്കും അവിടെ ഒരു ഡിവോഴ്സ് എന്നുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. ഏറെക്കുറെ പേര് ഡിവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ എനിക്ക് എനർജി കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഡിവോഴ്സ് ഇപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തെ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരാൾക്കാരുടെ എനർജിയും കൂടി കിട്ടുന്നുണ്ട്. The sun card. Okay, അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഇപ്പോൾ എടുക്കുവാണെങ്കിൽ ക്യൂൺ ഓഫ് വാൻസ് റിവേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളൊരു എനർജീസിൻ്റെ കാര്യം ഞാൻ പറയാം. തേർഡ് പാർട്ടി എനർജി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ചില വ്യക്തികൾക്ക് ഇവിടെ ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്ന ചില വ്യക്തികളുടെ, അതായത് നിങ്ങളോ നിങ്ങളുടെ പാർട്ടിയോ ഡിവോഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ഏറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചതായിട്ടാണ് ഇവിടെ തിങ്ക് ചെയ്യുന്ന ഒരു എനർജി എനിക്ക് കിട്ടുന്നത്. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ തിങ്ക് ചെയ്യുന്നത് അവരേറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഏറെക്കുറെ നിന്നിട്ടുണ്ട്, സഹിച്ച് നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കോംപ്ലിക്കേറ്റഡ് ആക്കിയതും ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടൊരു ഈസി ഗോയിങ് അല്ലാത്ത രീതിയിലാക്കിയതും. ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് ഇതൊട്ടും ഈസി ഗോയിങ് ആയിട്ട് തോന്നുന്നില്ല എന്നുള്ളൊരു എനർജി വരുന്നുണ്ട്. മറ്റുള്ള റിലേഷൻഷിപ്പിനെ പോലെയല്ല ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, എന്നാൽ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്ത് കളയാനും പറ്റാത്ത എന്തോ ഒന്ന് അയാളെ പിടിച്ചു വലിക്കുന്ന രീതിയിൽ എന്തോ ഒന്ന് ഉള്ളതായിട്ടും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. Because ഇതിന് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി അത്രയ്ക്കൊന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. Because ഇതൊരു ലൈക്ക് ഡിവൈൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പർപ്പസ്ഫുള്ളി ഉള്ളൊരു കണക്ഷൻ ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസും ഡിവൈൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് എത്തിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള വീഡിയോസ് അല്ല, ഇത്തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളത് സാധാരണമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് എടുക്കരുത്. അതിലൊരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. ഓഫ് കോഴ്സ് എത്ര കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ പെട്ടെന്ന് വിട്ടുകൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു റിലേഷൻഷിപ്പും ആയിരിക്കില്ല. ഓക്കെ, അതിലുള്ള കോംപ്ലിക്കേഷൻസ് നിങ്ങളായിട്ട് പരിഹരിക്കണം എന്നുള്ളതാണ് യൂണിവേഴ്സിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. അതുകൊണ്ടാണ് അവിടെ കോംപ്ലിക്കേഷൻസ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കുന്നത്. നിങ്ങളവിടെ, ഞാൻ മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒന്നും പറ്റാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ യൂണിവേഴ്സ് ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ തിരികെ വന്ന് തരില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ടെൻ ഓഫ് സോഴ്സ് കിട്ടിയിട്ടുണ്ട്. ഏറെക്കുറെ നിങ്ങൾ ഒരുപാട് എന്താ പറയുക കരഞ്ഞ്, എന്താ പറയുക, ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കരച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആൻഡ് ഒരുപാട് നിങ്ങൾ എന്താ പറയുക ലൈഫിൽ ഒട്ടും ഹാപ്പി അല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെ പോയിരുന്നൊരു സാഹചര്യത്തിലായിരിക്കാം ഈ ഒരു പേഴ്സണെ യൂണിവേഴ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരിക്കുക. അന്ന് മുതൽ നിങ്ങൾക്കൊരു പുതിയൊരു ജീവിതം കിട്ടി അല്ലെങ്കിൽ പുതിയൊരു തുടക്കമാണ് എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. പലപ്പോഴും നിങ്ങളിതിൽ നിന്നും വഴിമാറി പോയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർ നിങ്ങളെ പുൾ ചെയ്തിട്ട് ഈ ഒരു പുഷ് ചെയ്തിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നതും കൂടി ആയിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഓക്കെ, അപ്പോൾ ഒരുപാട് എന്താ പറയുക നിങ്ങളായിട്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളായിട്ട് തന്നെ ഇതിലേക്ക് കൊണ്ട് ആ ഒരു എന്താ പറയുക ഇതിലേക്ക് കൊണ്ട് ഇട്ട ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. ലൈക്ക് നിങ്ങളെത്ര മാറാനായിട്ട് ശ്രമിച്ചാൽ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഇത് വേണ്ട എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് മാറി മാറി നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും എന്താ പറയുക നാച്ചുറലി നിങ്ങളുടെ സോള് വഴുതി ഇതിലേക്ക് തന്നെ വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കണം. എത്രയൊക്കെ പിന്മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ പിന്മാറാൻ പറ്റാതെ അഗെയിൻ ആൻഡ് അഗെയിൻ നിങ്ങൾ റീകണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം ഇത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ആ ഒരു വ്യക്തി ഏറെക്കുറെ ചിന്തിക്കുന്നത് ഈ ഒരു ബന്ധം എന്താ പറയുക ഏറെക്കുറെ അവസാനിച്ചു എന്നുള്ള മട്ടിലാണ്. നിങ്ങൾ അല്ലെങ്കിൽ അവസാനിപ്പിച്ചു, ഇനി നിങ്ങൾക്ക് വേണ്ടായിരിക്കും എന്നുള്ളൊരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് അവസാനിച്ചു എന്നുള്ളൊരു മട്ട് തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് ഏറെക്കുറെ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ ഒരു തേർഡ് പാർട്ടിയിൽ കണക്റ്റഡ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നൊരു എനർജിയാണ് കാണിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി എനർജിയിൽ അത് വളരെ ശക്തമായിട്ട് തന്നെ ഒരു പുതിയ ഒരു കണക്ഷൻ അവർക്കിപ്പോൾ തുടങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലവർ ഏകദേശം എന്താ പറയുക കണക്റ്റഡായിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് കൂടുന്നുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. Because അവർ നിങ്ങളുമായിട്ട് ഏറെക്കുറെ കമ്പാരിസൺ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളങ്ങനെയായിരുന്നു, ഇവരിങ്ങനെയാണ്, മനസ്സിൽ സ്വന്തമായിട്ടൊരു കമ്പാരിസൺ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് അവരുടെ ഒരു വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഈ ഒരു ബന്ധത്തെക്കുറിച്ചിട്ട്, അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ത്യാഗങ്ങൾ ചെയ്തിട്ടുള്ളതും അത് അവരാണ് എന്നുള്ളതാണ്. അവരൊരുപാട് ഇതിനെ എന്താ പറയുക ചാൻസസുകൾ തന്നു, പക്ഷെ നിങ്ങൾ അവിടെ മാറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ മാറാനായിട്ട് എന്താ പറയുക തയ്യാറായില്ല. അവരാണ്, നിങ്ങളെന്തൊക്കെ പറഞ്ഞാലും അവർ അവരുടെ തെറ്റുകൾ സമ്മതിച്ച് തന്നിട്ടുണ്ടായിരിക്കില്ല. പല സിറ്റുവേഷനിലും അവരുടെ തെറ്റാണെങ്കിൽ പോലും അവരാണ് ശരിയെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വാദിച്ച് നിന്നിട്ടുണ്ടായിരിക്കും അവർ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് അവരായിരുന്നു ശരി, നിങ്ങളാണ് തെറ്റ് എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോഴും അവരുടെ ഒരു ചിന്ത വന്ന് നിൽക്കുന്നത്. The lovers card ഇവിടെ റിവേഴ്സ് ആണ്. And 10 of swords energy കിട്ടിയിട്ടുണ്ട്. അതെന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക പത്തറ്റിക് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. വളരെയധികം എന്താ പറയുക 10 വാള് എങ്ങനെ നിങ്ങളെ വന്ന് കുത്തി ഇറക്കിയാൽ എങ്ങനെയുണ്ടായിരിക്കും, ആ ഒരു പെയിനിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പിന്നെ വിചാരിക്കുന്നത് എന്നാൽ പോലും നിങ്ങളെ പൂർണ്ണമായിട്ട് ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ അവർക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ബന്ധം അവസാനിച്ചു എന്നവർ കരുതുന്നുണ്ടെങ്കിലും എന്തോ ഒരു കണക്ടിവിറ്റി അവർക്കിപ്പോഴും, അതായത് മനസ്സിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും അവർ നിങ്ങളെ ഡ്രീമിൽ കാണുന്നുണ്ട്, അവർ നിങ്ങളുടെ പേരുകൾ പലപ്പോഴുമായിട്ട് അവിടെ ഇവിടെയും വെച്ച് കാണുന്നുണ്ട്. അവരിതിൽ നിന്നും വഴിമാറി പോകാനുള്ള ശ്രമങ്ങളാണ് അവരുടെ സോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെ ഇതിലേക്ക് വീണ്ടും എന്താ പറയുക ഈ ഒരു കാര്യത്തിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് അവിടെ കളിക്കുന്നുണ്ട്. കാരണം യൂണിവേഴ്സിൻ്റെ അവിടെ കളികൾ നമ്മൾക്ക് കാണാം. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു റീയൂണിയൻ അവിടെ ആവണമെങ്കിൽ ഞാൻ പറഞ്ഞു യൂണിവേഴ്സ് ഇത്തരത്തിലുള്ളൊരു ബന്ധങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഇട്ട് തരുന്നത് നിങ്ങളായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് അത് നേടിയെടുക്കാൻ നിങ്ങളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താലാണ് അവരെ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും പൂർണ്ണതയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്തുള്ളൂ. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സത്യാവസ്ഥ. സോ ഇത്തരത്തിലൊരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇതൊരു സാധാരണ റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത്. അത് തന്നെ അദ്ദേഹത്തിനും അവിടെ ഫീലിങ്സ് ഉണ്ട്. എന്തോ ഒരു എന്താ പറയുക, ഞാൻ ഇവിടെ മജീഷ്യൻ കാർഡ് കണ്ടില്ലേ, മജീഷ്യൻ കാർഡ് എത്രയൊക്കെ വിട്ട് അകറ്റാൻ നോക്കിയിട്ടും നിങ്ങൾക്കും പറ്റുന്നില്ല, അത് അവർക്കും പറ്റുന്നില്ലാത്തൊരവസ്ഥയിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ ഇൻഫിനിറ്റ് എന്നുള്ളൊരു 8 പോലത്തുള്ളൊരു ഒരു ചിഹ്നം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കാം. 8 എന്നുള്ളത് എന്താണ്? വേറെ എല്ലാ സംഖ്യകളിലും ഒരു ഓപ്പണിംഗ് ഉണ്ട് അല്ലേ? 8 എന്നുള്ളത് നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ വന്ന് കറങ്ങിക്കൊണ്ടിരിക്കും 8-ൽ അല്ലേ? അവിടെ ഒരു ഓപ്പണിംഗ് ഇല്ല വിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്, ഇതുപോലെ കണക്റ്റായിട്ട് കൊണ്ടേയിരിക്കുന്നൊരു റിലേഷൻഷിപ്പ്. അത് പക്ഷെ ടോക്സിസിറ്റിയിൽ മാത്രമാണ്. ആദ്യം വളരെയധികം സന്തോഷവും സ്നേഹവും നിറഞ്ഞൊരു ബന്ധമാണെങ്കിൽ ഇപ്പം ഏറെക്കുറെ ടോക്സിസിറ്റിയിലാണ് റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ.
ശരിക്കും പറഞ്ഞാൽ അവർക്ക് നിങ്ങളോട് മുമ്പുണ്ടായിരുന്ന ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റുമോ സ്നേഹമോ ഇപ്പോൾ കാണിക്കുന്നില്ല, അവർ അവരുടെ എനർജിയിൽ കാണുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അവരൊരു കണക്ടിവിറ്റി എന്തോ ഉണ്ട്, എന്താ പറയുക, അറ്റുപോകാത്ത രീതിയിൽ അവിടെ എന്തോ ഉണ്ട് എന്നുള്ളത് അവർക്കും മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട്. കാരണം അത് ഒരുപാട് സൈനുകൾ അവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മനസ്സിലാകുന്നില്ല. അത് അവർക്ക് ഏറെക്കുറെ അവർ ഈ ടാരറ്റ് റീഡിങ്ങും കാര്യങ്ങളൊന്നും കാണാത്തത് കൊണ്ടും അവർക്ക് ആ ഒരു ഇൻഡ്യൂഷൻ ഇല്ലാത്തത് കൊണ്ടും അവർക്കത് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് എന്നുള്ളത്. അവരുടെ പേരുകൾ, നിങ്ങളുടെ പേരുകൾ അവർ കാണുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ സോങ്സോ എന്തൊക്കെയോ നിങ്ങളെ റിലേറ്റ് ചെയ്തിട്ട് കാണുന്നുണ്ട് അവർ എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ഏറെക്കുറെ അവരുടെ ഒരു ചിന്തകൾ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് എനിക്കിവിടെ കിട്ടുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു നല്ലൊരു സ്നേഹബന്ധത്തിലായിരുന്നു. പിന്നീട് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇതൊരു ഒരു വഴിക്കും കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ലാത്ത ഒരു ബന്ധത്തെ പോലെയാണ് അവർ കരുതുന്നത്. അവരിതിൽ ഒരുപാട് റിസ്ക് എടുത്ത പോലെയാണ് അവരുടെ ഒരു ഇത്. അവരൊന്നും പെട്ടെന്ന് അവരെത്രയൊക്കെ തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് അവർ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങളെ കുറ്റക്കാരാക്കുക, അങ്ങനെയുള്ള രീതിയിലേക്കാണ് അവർ ഇത്രയും നാളും പ്രവർത്തിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെല്ലാം ഒരു മാറ്റങ്ങൾ അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ തേർഡ് പാർട്ടി കണക്ഷനിലാണ് അവർ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള നമുക്ക് വേറൊരു വീഡിയോയിലോ അല്ലെങ്കിൽ റീഡിങ്ങിലോ നമുക്ക് നോക്കാവുന്നതാണ്. അവർ ഇപ്പോൾ third party connection, first of all ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അത് നിങ്ങൾ ചെക്ക് ചെയ്യുക കേട്ടോ. പേഴ്സണലായിട്ട് റീഡിങ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് ചെയ്തോളൂ. അവർക്ക് തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ടോ, ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതെങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള സിറ്റുവേഷൻ, അത് ഉപേക്ഷിച്ചിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നൊക്കെ. ഇവിടെ എന്തായാലും ഇപ്പോൾ കറന്റ്ലി എന്താ പറയുക, ആ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ്, സ്റ്റാർട്ടിങ് എനർജീസിലാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതപ്പം മുളയിലെ നിങ്ങൾ നുള്ളാനായിട്ട് ശ്രമിക്കാം. അത് അവിടെ പോയിട്ട് അടിയുണ്ടാക്കാനല്ല, അത് യൂണിവേഴ്സിനോട് റിക്വസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേർഡ് പാർട്ടി റിമൂവൽ സ്പെല്ലുണ്ട്, വൈറ്റ് മാജിക് സ്പെല്ലാണ്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലൂടെ നമുക്ക് ഈ തേർഡ് പാർട്ടി ആരാണോ എന്താണോ ആ ഒരു തേർഡ് പാർട്ടിയെ യൂണിവേഴ്സ് നിങ്ങളിൽ നിന്നും ഒഴിവാക്കി തരുന്നതായിരിക്കും. തേർഡ് പാർട്ടി റിമൂവൽ സ്പെല്ലാണത്, വൈറ്റ് മാജിക് സ്പെല്ല്. ഏറെക്കുറെ സൺ കാർഡ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ അഗെയിൻ യാ ഓഫ് കോഴ്സ് ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഗെയിൻ ഒരു റീയൂണിയൻ വരാനായിട്ടുള്ളൊരു ചാൻസസുകൾ കെടുക്കുന്നുണ്ട്. അത് പക്ഷേ അത് ബ്ലോക്കിലാണ് കെടുക്കുന്നത്. 11 എന്നുള്ളൊരു നമ്പർ ഇവിടെ ഇമ്പോർട്ടൻസ് ആയിട്ട് കാണുന്നുണ്ട്. ആൻഡ് അഗെയിൻ ഒരു മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള, മ്യൂസിക് സംബന്ധമായിട്ടുള്ള എന്തൊക്കെയോ ഇവിടെ കാണിക്കുന്നുണ്ട്.
ആർക്കെങ്കിലും ട്വിൻസ് ആയിട്ടുള്ള ബേബീസ് നിങ്ങൾക്കുണ്ടാവാനോ അല്ലെങ്കിൽ ഓൾറെഡി ഉണ്ടായിട്ടുള്ള ഒരു എനർജിയോ ജസ്റ്റ് കുറച്ച് പേർക്ക് കൂടെ കാണിക്കുന്നുണ്ട്. ആൻഡ് മ്യൂസിക്കാണ് ഏറ്റവും ഇതിൽ ഈ ഒരു എനർജിയിൽ എനിക്ക് വരുന്നത്. മ്യൂസിക്കുമായിട്ട് നിങ്ങളെ പേഴ്സണോ നിങ്ങളോ എന്തെങ്കിലും മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സോ മ്യൂസിക്കോ അറിയുന്ന വ്യക്തികളായിരിക്കണം. എന്തെങ്കിലും അല്ലെങ്കിൽ മ്യൂസിക് ആപ്പിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികൾ, മ്യൂസിക് റിലേറ്റഡായിട്ട് പരിചയപ്പെട്ടിട്ടുള്ള അങ്ങനത്തെ കുറച്ച് എനർജീസൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾക്കിന്നൊരു എനർജി റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. ഏറെക്കുറെ കൂടുതലായിട്ടുള്ളൊരു റീഡിങ്ങിൽ പോകുന്നില്ല. അപ്പോൾ ഇതാണ് അവരുടെ ചിന്തകൾ. ഇത്രയാണ് എനിക്ക് മാക്സിമം എടുക്കാനായിട്ട് എനർജി വൈസ് എടുക്കുന്നതായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.